ഞാൻ ഓരോ മാസത്തിനും എന്താ ശാസ്ത്രപരമായിട്ടുള്ളത് അല്ലെങ്കിൽ ഓരോ മാസത്തെയും പ്രത്യേക ദിവസങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം സെപ്റ്റംബർ മാസത്തിലെ ഒരു പ്രത്യേകതയായിട്ടുള്ള ദിനമാണ് സെപ്റ്റംബർ 16. എന്താ സെപ്റ്റംബർ 16-ന്റെ പ്രത്യേകത? ഓസോൺ ദിനം അല്ലെ? എന്തിനാണ് നമ്മൾ ഓസോൺ ദിനം ആചരിക്കുന്നത് അറിയോ? അല്ലെങ്കിൽ എന്താണ് ഓസോൺ? എന്താ ഓസോണിന്റെ ധർമ്മം? എന്താ? നമ്മളെ ഭൂമിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ലെയറാണ് ഓസോൺ. അഥവാ ഭൂമിയുടെ മുകളിൽ ഒരു കുടയായിട്ടാണ് നമ്മൾ ഓസോൺ പ്രവർത്തിക്കുന്നത്. ശരിക്കും അങ്ങനെ ഒരു കുട ഉണ്ടോ? അതൊരു കുടയാണെങ്കിൽ നമുക്ക് അപ്പുറത്തുള്ള ഒരു ഭാഗം കാണാൻ പറ്റുമോ? എന്താ കുട നമ്മൾ ഉദ്ദേശിക്കുന്നത്? എന്താ കുട എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു ഈ ഓക്സിജന്റെ 3 ആറ്റങ്ങൾ കൂടി ചേർന്നിട്ട് O3 പറഞ്ഞിട്ട് ഫോം ചെയ്യും, അതാണ് ഓസോൺ. അപ്പൊ അങ്ങനെ ഒരുപാട് O3 തന്മാത്രകൾ കൂടി ചേർന്നിട്ട് നമ്മൾ അന്തരീക്ഷത്തിലെ സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാളിയിലാണ് ഈ ഓസോൺ കാണപ്പെടുന്നത്. അപ്പൊ കൃഷ്ണേട്ട ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയപ്പോ ഈ ACD ഫ്രിഡ്ജിന്റെ ഒക്കെ ഉപയോഗം മൂലം ഓസോണിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഹരിതഗൃഹ വാതകങ്ങളുടെ ഓരോന്നൊക്കെ പറഞ്ഞു അല്ലെ. ഈ ഓസോൺ നമ്മളെ സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാ വയലറ്റ് രശ്മികളെ നമ്മളെ ഭൂമിയിലേക്ക് വരുന്നതിനെ തടഞ്ഞിട്ട് നമ്മളെ ഭൂമിയെ സംരക്ഷിക്കുന്ന ഒരു പാളിയായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഓസോൺ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം ഈ അൾട്രാ വയലറ്റ് രശ്മികൾ വന്നാൽ എന്താ ഉണ്ടാവുക? അപ്പൊ നമുക്ക് സൂര്യനിൽ നിന്ന് വെറും ലൈറ്റോ അല്ലെങ്കിൽ ലൈറ്റ് മാത്രമല്ല വരുന്നത്, കൂടെ ഓരോ രശ്മികൾ, അൾട്രാ വയലറ്റ് രശ്മികളായിക്കോട്ടെ അല്ലെങ്കിൽ റേഡിയോ തരംഗങ്ങളായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ സൂര്യനിൽ നിന്ന് നമ്മൾ ഭൂമിയിലേക്ക് വരുന്നുണ്ട്. ഇതൊരു പരിധിയിലധികം ആവുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് തന്നെ കേടുപാടുണ്ടാകും. ഈ അൾട്രാവയലറ്റ് റേസ് അധികമായിട്ട് വരുമ്പോൾ നമ്മൾ കണ്ണിന് കേടാണ്, അതുപോലെ സസ്യങ്ങളുടെ ഒക്കെ വളർച്ചയ്ക്ക് അത് എന്ത് ചെയ്യും, പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പൊ അതിനൊക്കെ തടഞ്ഞു നിർത്തുന്ന ഒരു പാളിയാണ് എന്ത്, ഈ ഓസോൺ ലെയർ എന്ന് പറയുന്നത്. ഇതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് 1987 മോൺട്രിയൽ പ്രോട്ടോകോളിലാണ് ഈ ഓസോൺ ദിനത്തിനെ കുറിച്ച് ചർച്ച ചെയ്തതും. അതുപോലെ 88 മുതൽ സെപ്റ്റംബർ 16 നമ്മൾ ഓസോൺ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. ഇപ്പോ ഈ ഒരു കോവിഡിന്റെ ഇപ്പൊ പുതിയ ഒരു സംഭവം അങ്ങനെ പറയുന്നത് കേട്ടിരുന്നു, കോവിഡിന്റെ സമയത്ത് ഈ ഓസോൺ പാളിക്ക് വിള്ളലേറ്റു അല്ലെങ്കിൽ ഓട്ട വീണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? ശരിക്കും അങ്ങനെ ഒരു ഓട്ട വീഴുന്നുണ്ടോ? ഒരു ഓട്ടമായിട്ട് ശരിക്കും അവിടെ വീഴുന്നുണ്ടാവോ? അതെന്താ സംഭവം എന്ന് വെച്ചാല് നമുക്കറിയാം O3 പറഞ്ഞാല് 3 ഓക്സിജൻ ആറ്റങ്ങൾ കൂടി ചേർന്ന്, അപ്പൊ അതിന്റെ ആ ഒരു ലെയറിന്റെ കട്ടി കുറയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ശരിക്കും എന്ത് ചെയ്യുന്നില്ല, അവിടെ ഒരു ഓട്ടമല്ല വീഴുന്നത്, അതിന്റെ കട്ടി കുറഞ്ഞിട്ട് എന്താവുക ചെയ്യുന്നത്. അപ്പൊ ഈ കോവിഡിന്റെ സമയത്ത് നമ്മള് ലോക്ക്ഡൌണിൽ നമ്മളെല്ലാവരും കടന്നു പോയിട്ടുള്ളതാണല്ലേ, കോവിഡിന്റെ ലോക്ക്ഡൌണിലൂടെ. ഈ ലോക്ക്ഡൌണിന്റെ സമയത്ത് വാഹനങ്ങളുടെ ഉപയോഗം കുറഞ്ഞു. അതുപോലെ ഓഫീസുകളൊക്കെ എന്ത് ചെയ്തു, അടച്ചിടേണ്ട അവസ്ഥയൊക്കെ വന്നു. അപ്പൊ ഈ AC-യുടെ ഒക്കെ അമിതമായിട്ടുള്ള ഉപയോഗം കുറഞ്ഞത് മൂലം ഓസോണിന്റെ കട്ടി കുറഞ്ഞ ഭാഗമൊക്കെ പിന്നെയും പൂർണ്ണ സ്ഥിതിയിലായി എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോ മെയിൻ ആയിട്ട് ഈ ഓസോണിന്റെ നാശത്തിന് കാരണം എന്താ? ഓസോൺ ലെയറിന്റെ നാശത്തിന് കാരണം AC തന്നെയാണ്. അല്ലെങ്കിൽ ക്ലോറോ ഫ്ലൂറോ കാർബൺ അല്ലെങ്കിൽ കാർബൺ മോണോക്സൈഡ്, അങ്ങനത്തെ വാതകങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഓസോൺ നാശത്തിന് കാരണം. അപ്പോ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ ഓസോണിനെ സംരക്ഷിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണമാണ് ഈ ദിവസം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. പിന്നെ അടുത്തത് സെപ്റ്റംബർ മാസത്തിൽ വരുന്നതാണ് സെപ്റ്റംബർ 22 ലോക ബധിര ദിനം. അതേപോലെ സെപ്റ്റംബർ 27 ലോക വിനോദസഞ്ചാര ദിനം. സെപ്റ്റംബർ 22 നമ്മളെ മൈക്കിൾ ഫാരഡേ, വൈദ്യുതിയുടെ പിതാവായിട്ടുള്ള മൈക്കിൾ ഫാരഡേയുടെ ജന്മദിനം. ഇത്രയും കാര്യങ്ങളാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ വരുന്നത്. വിനോദസഞ്ചാര ദിനമായാലും നമുക്കറിയാം, വിനോദസഞ്ചാര ദിനത്തിന്റെ ലക്ഷ്യം എന്താണ്? വിനോദപരമായിട്ടുള്ള വിനോദസഞ്ചാര മേഖലകളുടെ ഓരോ സംരക്ഷണം, അതുപോലെ തന്നെ അതിന്റെ മൂല്യങ്ങൾ, അതൊക്കെ നമ്മളിലേക്ക് എത്തിക്കുക, അതിനൊക്കെ ഒരു ബോധവൽക്കരണം നൽകുക എന്നുള്ള ലക്ഷ്യത്തിലാണ് വിനോദസഞ്ചാര ദിനം നമ്മൾ ആചരിക്കുന്നത്. അതുപോലെ ബധിര ദിനം എല്ലാ വർഷത്തിലെയും സെപ്റ്റംബറിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് നമ്മൾ ബധിര ദിനമായിട്ട് ആചരിക്കുകയും ചെയ്യുന്നത്. ഈ വിനോദസഞ്ചാര ദിനത്തിൽ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, നമ്മളൊക്കെ NSSന്റെ വളണ്ടിയേഴ്സ് ആണല്ലോ അല്ലെ? അപ്പൊ ഓരോ സ്ഥലത്തേക്ക് നമ്മൾ യാത്ര പോകുമ്പോൾ ആ ഒരു സ്ഥലത്തിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേണം നമ്മൾ ഓരോ യാത്രകളും തിരഞ്ഞെടുക്കാൻ. അപ്പൊ നമ്മൾ പോകുമ്പോൾ നമ്മളെ കഴിയുന്ന രീതിയിൽ ആ ഒരു സ്ഥലത്തിന്റെ എക്കോസിസ്റ്റത്തെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതല്ലാണ്ട് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ വെള്ളം കുടിച്ചിട്ടുള്ള കുപ്പി അവിടെ എറിയുക, അതുപോലെ മിഠായി കവർ എറിയുക, ഇതൊന്നും ചെയ്തിട്ട് നശിപ്പിക്കാതെ ആ ഒരു സ്ഥലത്തിന് ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ആളുകൾ മാത്രമല്ല ഈ ഒരു ലോകത്ത്, ഇനിയും ഒരുപാട് തലമുറകൾക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം നമ്മളാൽ കഴിയുന്ന രീതിയിൽ കൊടുക്കണം. അത് നമ്മളെല്ലാവരും ഉറച്ച തീരുമാനം എടുക്കണം. നമ്മളാൽ കഴിയുന്ന രീതിയിൽ എന്ത് ചെയ്യാം, നമ്മൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നു. അതുപോലെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഓരോ പ്രവർത്തനങ്ങൾക്കും നേരിട്ട് ഇറങ്ങുന്നൊക്കെ തീരുമാനം എല്ലാവരും എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.